ഹലോ ഗായ്സ്, നമ്മൾ നോക്കാൻ പോകുന്ന alps ഗുഡ്നെസ്സിന്റെ ROSEMARY WATER ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ rosemary ആണെങ്കിൽ നമ്മളെ ഹെയറിനും സ്കാൽപ്പിനും ഒരുപാട് ബെനിഫിറ്റ് തരുന്നതാണ്. ഈ റോസ്മേരിക്കാണെങ്കിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഇറിറ്റേറ്റഡ് ആയ ഹെയർസിനെ സ്മൂത്തൻ ചെയ്യാനും സഹായിക്കുന്നതാണ്. ഹെയർ ബ്രേക്കേജ് കുറയ്ക്കാൻ സഹായിക്കുന്നു. പുതിയ മുടികൾ വളരാനും മുടി കൊഴിച്ചിൽ കുറയാനും ബേബി ഹെയർസ് വളരാനും ഇത് സഹായിക്കുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ ROSEMARY WATER ഉണ്ടാക്കുക തന്നെയാണെങ്കിൽ അത് 3 ദിവസത്തിനുള്ളിൽ ഓക്സിഡൈസായി ബ്രൗൺ കളറാവുന്നതാണ്. ആൽപ്സിൽ ഇങ്ങനെ ഓക്സിഡൈസ് ആവാതിരിക്കാൻ പ്രത്യേക ലോക്കിംഗ് മെക്കാനിസമാണ് alps കൊടുത്തിരിക്കുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് കൂളായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു സ്ഥലത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഫ്രീസ് ചെയ്യാനും പാടില്ല. വീട്ടിലുണ്ടാക്കുന്ന ROSEMARY വാട്ടറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് നല്ല ലോങ് ലാസ്റ്റിംഗ് ഷെൽഫ് ലൈഫാണ് വരുന്നത്. സ്പ്രേ ബോട്ടിലായി വരുന്നുണ്ട്, യൂസ് ചെയ്യാനും എളുപ്പമാണ്. ഈ ROSEMARY WATER എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വാഷ്ഡ് ഹെയറിലേക്കാണ് അപ്ലൈ ചെയ്യുക. ഹെയറിലും സ്കാൽപ്പിലുമാണ് ഇത് നല്ലപോലെ സ്പ്രേ ചെയ്യേണ്ടത്. എന്നിട്ട് സാധാരണ പോലെ തന്നെ 15 മിനിറ്റ് വെച്ചിട്ട് സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതി. alps ഒരു മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഹെയർ ഗ്രോത്തിന് ചേഞ്ച് ഉണ്ടാവുന്നതാണ്. ഇതുപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ക്രേസി ഡ എന്ന youtube ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.